ഒരു കുട്ടി ജനിക്കുമ്പോൾ അവന്റെ മാതാപിതാക്കൾ ഏത് മതത്തിലാണോ ആ കുട്ടിയും അതായിത്തീരുന്നു. അങ്ങനെ ഓരോരുത്തരുടെയും സാഹചര്യമാണ് അവരുടെ മതം തീരുമാനിക്കുന്നത് എങ്കിൽ ഞാൻ എന്തിന് ഒരു മുസ്ലിമാകണം?
നമ്മൾ നേരത്തെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഒരാളും എന്ത് ചെയ്യുന്നില്ല, ബഹുദൈവ വിശ്വാസിയായി ഒരു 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 മനുഷ്യനും ബഹുദൈവ വിശ്വാസിയായിട്ട് ഇങ്ങനെ ജനിക്കുന്നില്ല, നിരീശ്വരവാദിയായി ഒരു കുട്ടിയും ജനിക്കുന്നില്ല. എല്ലാ കുട്ടിയും ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതത്തിലാണ്. ആ പ്രകൃതത്തിൽ നിന്നും പിന്നെ അവനെ തെറ്റിക്കാനുള്ള സാഹചര്യങ്ങളാണെന്ത്? അവന്റെ മാതാപിതാക്കൾ, അവന്റെ കൂട്ടുകെട്ട്, അവൻ കാണുന്ന കാര്യങ്ങൾ, അവൻ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അവന്റെ പ്രകൃതത്തിൽ നിന്നും അവനെ തെറ്റിക്കാനുള്ള സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ എന്തിന് മുസ്ലിം ആകണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മളെല്ലാവരും ജനിച്ചിരിക്കുന്ന ശുദ്ധ പ്രകൃതിയിൽ തന്നെ ജീവിക്കണം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ജനിച്ചിരിക്കുന്ന ശുദ്ധ പ്രകൃതിയിൽ തന്നെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ദൈവിക ദർശനം അത്യാവശ്യമാണ്. അത് അംഗീകരിക്കുക എന്നാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്ത് എന്തിന് മുസ്ലിം ആകണം എന്നുള്ള ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ എന്താണ് മുസ്ലിം എന്നറിയാത്തോണ്ടാണ്. ഈ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോ ഗ്രൂപ്പ് അല്ലെ, ഓരോരുത്തർ ഇങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് നിൽക്കുക, അതിൽപ്പെട്ട ഒരു ഗ്രൂപ്പാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വിഭാഗം. അങ്ങനെ അല്ല. എന്താ ഈ മുസ്ലിം എന്ന് പറഞ്ഞാൽ? മുസ്ലിം എന്നുള്ള പദത്തിന്റെ അർത്ഥം the one who submitted, കീഴൊതുങ്ങിയവൻ എന്നാണ്, സമർപ്പിച്ചവൻ എന്നാണ് മുസ്ലിം എന്ന പദത്തിന്റെ അർത്ഥം. എന്തിന് സമർപ്പിച്ചവൻ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും അതുപോലെ തന്നെ മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാവരെയും സൃഷ്ടിച്ച ഒരേകനായ സട്ടാവുണ്ട്. ആ സട്ടാവിന്റെ മാർഗദർശനം വന്നിട്ടുണ്ട്. ആ മാർഗദർശനത്തിൽ അല്ലെങ്കിൽ ആ സട്ടാവിന് കീഴൊതുങ്ങിയവന് പറയുന്ന പേരാണ് മുസ്ലിം. അല്ലാതെ ഇതൊരു കുലത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ഗോത്രത്തിന്റെയോ ഒരു ജാതിയുടെ പേരൊന്നല്ല. ഏത് എങ്ങനെ ജനിച്ച ആളാണെങ്കിലും ഏത് കുടുംബത്തിലും ഏത് സാഹചര്യത്തിലും ജനിച്ച ആളാണെങ്കിലും അവൻ തീരുമാനിക്കുകയാണ്, ഞാൻ എന്നെ സൃഷ്ടിച്ച, എന്നെ സംവിധാനിച്ച, എനിക്കെല്ലാം നൽകിയ എൻ്റെ സട്ടാവിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടവും തോന്നിയാസവും അല്ലെങ്കിൽ ട്രെൻഡുകളും അതൊന്നും അല്ല എനിക്ക് ഉള്ളത്. എന്നെ സൃഷ്ടിച്ച, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ സട്ടാവിന് സമർപ്പിച്ച് എൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊരാൾ പറഞ്ഞാൽ ഹീസ് എ മുസ്ലിം, അവൻ സമർപ്പിച്ചിരിക്കുന്നു, അവൻ മുസ്ലിം ആയിരിക്കുന്നു. അപ്പോ ഈ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗ്രൂപ്പിന്റെ ഒരു ഗോത്രത്തിന്റെ പേരാണ് എന്ന ചിന്തയിൽ നിന്നാണ് ഞാൻ ജനിച്ചതൊരു മുസ്ലിം കുടുംബത്തിൽ എന്ന് വെച്ചാൽ സമർപ്പിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമാണ് മുസ്ലിം കുടുംബത്തിൽ ജനിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടും മദ്യപാനികളാകുന്ന, തോന്നിയാസക്കാരാകുന്ന ഒരുപാട് ആളുകളില്ലേ? ഉണ്ട്. അല്ലാത്ത സാഹചര്യങ്ങളിൽ ജനിച്ചിട്ടും ഈ സമർപ്പണത്തിന്റെ പാതയിലേക്ക് വരുന്ന ഒരുപാട് ആളുകളില്ലേ? ഉണ്ട്. അപ്പൊ അവിടെയാണ് ഇത് ജന്മം കൊണ്ടൊന്നും കിട്ടുന്ന കാര്യമല്ല. പല സാഹചര്യങ്ങൾ, ചില ചില ആളുകൾക്ക് പല അനുകൂല സാഹചര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാകും. ചില ആളുകൾക്ക് കൂട്ടുകാരുടെ ഷർറ് ഭയങ്കര കൂടുതലുണ്ടാവും. ചില ആളുകൾക്ക് ഈ മാതാപിതാക്കളുടെ സാഹചര്യം ഭയങ്കര പ്രതികൂലമായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ സാഹചര്യങ്ങൾ എന്ത് സാഹചര്യമാണെങ്കിലും, കൂട്ടുകെട്ടാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള ഒരു പൊതുബോധമാണെങ്കിലും എന്തൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടെങ്കിലും ആ പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ തട്ടിയെറിഞ്ഞുകൊണ്ട് ആര് സമർപ്പിക്കാൻ തീരുമാനിക്കുന്നുവോ അവന്റെ പേരാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പൊ സമർപ്പണം അല്ലെങ്കിൽ സമർപ്പിക്കുക എന്നതാണ് മുസ്ലിം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമർപ്പിച്ചവൻ എന്നാണ് മുസ്ലിം എന്ന പദത്തിന്റെ അർത്ഥം എന്ന ആ ഒരു ആ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് എന്തിന് മുസ്ലിം ആകണം. നമ്മളെല്ലാവരും സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ടെങ്കിൽ അവൻ മാർഗനിർദ്ദേശം തന്നിട്ടുണ്ടെങ്കിൽ സമർപ്പിക്കലാണ് യുക്തി, സമർപ്പിക്കാതിരിക്കുന്നത് യുക്തിരാഹിത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ഫ്രണ്ട് വെച്ച ചോദ്യമാണ്. ആള് പറയണത് ദൈവം വിശ്വസിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ആരാധനകൾ, എന്തിനാണ് ഇപ്പം നമസ്കാരം, ഹജ്ജ്, പിന്നെ ബലി, അങ്ങനത്തെ ആരാധനകൾ എന്തിനാണ്, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ദൈവമുണ്ട്, കാരണം ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക എന്നുള്ളത് ഒരല്പം അന്വേഷിക്കുന്ന, ഒരല്പം യുക്തി ഉപയോഗിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഒരു ദൈവമുണ്ട് എന്നുള്ളത്. ഒരു ദൈവമില്ലാതെ ഈ പ്രപഞ്ചം പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ആലോചിക്കുന്ന ആളുകൾക്ക് ദൈവമുണ്ട് എന്ന് മനസ്സിലാകും. ഞാൻ പറയുന്നത് വെച്ചാൽ ആ ഈ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് തന്നെയാണ് വരുന്നത്. എന്തിനാണ് ആരാധനകൾ, എന്തിനാണ് മതം, അല്ലെ ദൈവത്തിൽ വിശ്വസിച്ചാൽ പോരെ മതത്തിൽ വിശ്വസിക്കണം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അത്തരക്കാരായ ആളുകളോട് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളുടെ അന്വേഷണം ദൈവമുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന അവിടേക്ക് അവസാനിപ്പിക്കരുത് എന്നാണ്. നിങ്ങൾ ചിന്തിച്ച ആ യുക്തിപരമായ ചിന്ത പിന്നെയും തുടരുക. നിങ്ങൾക്ക് ദൈവം ഉണ്ട് എന്ന് ഒരുപാട് യുക്തിപരമായി ചിന്തിച്ചിട്ട് ബോധ്യപ്പെട്ടതാണല്ലോ എങ്കിൽ ആ യുക്തിപരമായി നിങ്ങൾ ചിന്തിച്ചെത്തിയ ദൈവം എങ്ങനെയുള്ളതായിരിക്കും, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത്, ഈ പറഞ്ഞ ഏതൊരു കാര്യത്തിന് പിന്നിലും ഒരു കാരണം വേണം, ആ കാരണങ്ങളുടെ ശൃംഖല അനന്തമായി പോകാൻ പറ്റൂല, അതുകൊണ്ടൊരു ദൈവം ഉണ്ടായേ തീരൂ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? ആ കാരണങ്ങളുടെ ശൃംഖല അനന്തമായി പോകാൻ പറ്റാത്ത ഒരു ദൈവം, അത് അങ്ങനെയുള്ള ദൈവമായിരിക്കും. ആ ഈ പ്രപഞ്ചത്തിനകത്തുള്ള കാര്യകാരണ ശൃംഖലക്കകത്തുള്ള പ്രപഞ്ചത്തിനകത്തുള്ള ഒന്നുമായിക്കൂടാ അല്ലെ? ആ ദൈവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിനുള്ള ഒന്നുമായിക്കൂടാ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഈ പ്രപഞ്ചത്തിനകത്ത് മനുഷ്യ ദൈവങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളോ സൂര്യനോ ചന്ദ്രനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ പറഞ്ഞ ദൈവമായിരിക്കില്ല. കാരണം പ്രപഞ്ചത്തിനുള്ളിലുള്ളതൊന്നും ആയിരിക്കില്ല, പ്രപഞ്ചാതീതനായ ഒരു അസ്തിത്വമായിരിക്കും അത്. അതേപോലെ തന്നെയാണ് ആ പ്ര ആ ദൈവത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചെത്തുന്നതാണ് നിരാശ്രയനായ ഒരു ഒരു അസ്തിത്വത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത ഒരു അസ്തിത്വത്തിലേക്കാണ് ആ ദൈവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നമ്മളെ നയിക്കുന്നത്. മറ്റൊന്നിനെയും ആശ്രയിക്കാതിരിക്കുക എന്നുണ്ടെങ്കിൽ അവിടെ ഏകത്വം നിർബന്ധമാണ്. ഏകനായ ഒരു ദൈവമായിരിക്കണം. ഏകനായ മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത, തുടക്കമോ ഒടുക്കമോ ടൈം ബാധകമാകാൻ പാടില്ല അല്ലെ, ടൈമിൽ ബന്ധിതമാകാൻ പാടില്ല, തുടക്കമോ ഒടുക്കമോ ഇല്ലാത്ത ഒരു ദൈവം, ആ ദൈവത്തിലേക്കായിരിക്കും യുക്തിപരമായി ചിന്തിച്ചാൽ നിങ്ങളെത്തുക. എങ്കി എന്ന് വെച്ചാൽ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് പറയുക, അല്ലാഹു ഏകനായ സ്രഷ്ടാവ്, അവൻ ഏകനാകുന്നു. അല്ലാഹു സമദ്, അവൻ നിരാശ്രയനാകുന്നു. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനെപ്പോലെ മറ്റൊന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു അസ്തിത്വത്തിലേക്കാണ് യുക്തിപരമായ അന്വേഷണം നമ്മൾ എത്തിപ്പെടുക. അതല്ലാതെ ഒന്നിൽ കൂടുതൽ ദൈവം യുക്തിപരമായി നമുക്ക് ഈ അന്വേഷണങ്ങളിലൂടെ എത്തിപ്പെടാൻ സാധ്യമല്ല. മൂന്നും കൂടിയൊരു ദൈവം സാധ്യമല്ല. പ്രപഞ്ചത്തിനകത്തുള്ള ഏതെങ്കിലും പശുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളോ സാധ്യമല്ല. അപ്പോ ഏകനായ ഖുർആൻ പറഞ്ഞതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പറയുന്ന ആ ദൈവസങ്കല്പം എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ആ ഏകനായ ദൈവം, ആ ദൈവം നമ്മോട് പറയുന്നു ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. ആ ഏകനായ ദൈവം പ്രവാചകന്മാരിലൂടെ സന്ദേശം അയച്ചിട്ടുണ്ട്. ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ, നിങ്ങൾക്ക് വേണമെങ്കിൽ നന്ദിയുള്ളവരാകാം, വേണമെങ്കിൽ നന്ദി കെട്ടവരാകാം. എന്ന് വെച്ചാൽ ആ ദൈവികമായ മാർഗദർശനങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കീഴൊതുങ്ങാം, വേണമെങ്കിൽ അതിൽ നിന്നും പിന്തിരിഞ്ഞു പോകാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് പടച്ചോൻ പറയുന്നത്. അപ്പൊ സുഹൃത്ത് ചോദിച്ചതെന്നു വെച്ചാൽ, ദൈവത്തിലേക്ക് ഞാൻ എത്തി, ആ ദൈവം അവതരിപ്പിച്ച ആ മാർഗദർശനം സ്വീകരിക്കണം എന്തിനാ എന്തിനാന്ന് ചോദ്യം. അവിടെ ഖുർആൻ പറയുന്നു സ്വീകരിക്കണം, അല്ലെങ്കിൽ നിന്നെ നിർബന്ധമായിട്ട് സ്വീകരിപ്പിക്കുന്നൊന്നുമില്ല. ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ, നിങ്ങൾക്ക് വേണേ നന്ദിയുള്ളവനാണെങ്കിൽ നിന്നെ സൃഷ്ടിച്ച, നിനക്കെല്ലാം സംവിധാനിച്ചു തന്ന, എല്ലാം നിനക്ക് വേണ്ടി ഒരുക്കി തന്ന, നിന്റെ അസ്തിത്വം പോലും കാരണക്കാരനായിട്ടുള്ള ആ ഏകനായ ദൈവത്തിന് സമർപ്പിക്കണോ വേണ്ടേ, അഥവാ നന്ദിയുള്ളവനായി ജീവിക്കണോ വേണ്ടേ, ആ ദൈവിക കൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കണോ വേണ്ടേ എന്നുള്ളത് നിന്റെ ചോയ്സാണ്, ചോയ്സാണ്. ആ ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ, നന്ദിയുള്ളവനാകാം, നന്ദി കെട്ടവനാകാം. അപ്പോ സുഹൃത്തിനോട് പറയേണ്ടത് നിന്റെ ചോയ്സാണ്, നീ കണ്ടെത്തിയ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണോ വേണ്ടേ എന്നുള്ളത്. ആ കൽപ്പനകൾക്ക് സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് പറയുന്ന പേരാണ് നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം.